സത്യം ഇരുളിൻ്റെ മറ നീക്കി പുറത്തു വരുമ്പോൾ നുണ പലവട്ടം ലോകം ചുറ്റി വന്നിട്ടുണ്ടാവും. സത്യം പുറത്തു വന്നാലും അപ്പോഴേക്കും നുണ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു കാണും. അതവിടെ തങ്ങി നിൽക്കും, മായാതെ മായാതെ. ഇത് നമ്മൾ പലപ്പോഴും കണ്ടതാണ് പ്രിയപ്പെട്ടവരെ. അതാണ് ഇപ്പോൾ നാം കർണാടകയിലെ ധർമ്മസ്ഥലയിലും കാണുന്നത്. ധർമ്മസ്ഥലയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകളിൽ ഇപ്പോൾ അറിയുന്നത് ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ധർമ്മസ്ഥലയിൽ സ്ത്രീകളും കുട്ടികളും അടക്കം 100-ലധികം പേരുടെ മൃതദേഹം താൻ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നായിരുന്നു ചെന്നയ്യ പോലീസിനോട് പറഞ്ഞത്. പോലീസ് അന്വേഷണത്തിൽ ഇത് വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞു. അതിനെ തുടർന്നായിരുന്നു പോലീസ് ചിന്നയ്യെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനൊപ്പം മകളെ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായെന്ന് പോലീസിനോട് പറഞ്ഞ സുജാത ഭട്ടും തൻ്റെ മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നു. മകളെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി കൊടുത്ത് ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണെന്ന് ഭട്ട് ഇപ്പോൾ പറയുന്നു. മാത്രമല്ല, പരാതിയിൽ പറഞ്ഞിരുന്ന പോലെ തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളില്ലെന്നും അവർ പറയുകയാണ്. ചോദ്യം ചെയ്തതിന് തങ്ങളുടെ മുൻപിൽ ഹാജരാവണമെന്ന് ഭട്ടിനോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടായിരുന്നു നേരത്തെ. അതിനിടയിലാണ് അവരുടെ പുതിയ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ 15-നാണ് മകൾ അനന്യയെ കാണാനില്ലെന്ന് ആരോപിച്ച് ഇവർ പോലീസിൽ പരാതി നൽകിയത്. ഈ അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് കുടുംബസുഹൃത്ത് സംബന്ധിച്ച പ്രശ്നം കാരണം താനിങ്ങനെ ഒരു പരാതി നൽകിയതെന്ന് ഇവർ പറയുന്നത്. പരാതി പിൻവലിക്കുന്നത് അങ്ങനെയാണ്. ഈ ധർമ്മസ്ഥലത്തോട് ചേർന്ന കാട്ടിൽ നിരവധി പേരെ, ഒരുപാട് ആളുകളെ അവിടെ സംസ്കരിച്ചിട്ടുണ്ടെന്ന ചിന്നയ്യയുടെ വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിലാണ് ഭട്ടിൻ്റെ പരാതി ശ്രദ്ധ നേടിയത്. ധർമ്മസ്ഥലയിലെ 13 ഇടങ്ങളിലാണ് ചിന്നയ്യ കാണിച്ചു കൊടുത്ത പ്രകാരം അന്വേഷണ സംഘം ഇങ്ങനെ പരിശോധന നടത്തിക്കൊണ്ടിരുന്നത്. ചിന്നയ്യ വെളിപ്പെടുത്തിയ പോലെ ഇവിടങ്ങളിൽ നിന്ന് ഒന്നും കണ്ടെടുക്കാൻ സംഘത്തിന് കഴിഞ്ഞില്ല. ചിന്നയ്യയുടെ അറസ്റ്റോടുകൂടി ഈ വിവാദമുണ്ടായ ഉടനെ പലരും ചോദിച്ച ചോദ്യങ്ങൾ ഒന്നുകൂടി ഉയർന്നു വന്നിരിക്കുകയാണ്. ആരാണ് ചിന്നയ്യെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്? ചില യൂട്യൂബർമാരും ചില മതസംഘടനകളും ഈ വിഷയം എണ്ണയൊഴിച്ച് കത്തിക്കാൻ ശ്രമിക്കുന്നതായി ആരോപണമുണ്ടായിരുന്നു. അതിൻ്റെ കൂടി സ്ഥിരീകരണമാവുകയാണ് ഈ അറസ്റ്റ്. ഈ വെളിപ്പെടുത്തലിന് തനിക്ക് 5 ലക്ഷം രൂപ പ്രതിഫലം വാഗ്ദാനം ലഭിച്ചിരുന്നുവെന്നും അതിൽ 2 ലക്ഷം കിട്ടിയെന്നും അയാൾ പറയുന്നുണ്ട്. ധർമ്മസ്ഥലയിൽ അന്വേഷണം നടത്തിയ സംഘത്തിന് സമീപത്തെ കാട്ടിൽ നിന്നും ഒരു അസ്ഥികൂടം കിട്ടിയിരുന്നു. അതാവട്ടെ കാട്ടിൽ കയറി ആത്മഹത്യ ചെയ്ത ഒരാളുടെയായിരുന്നു, അതും ഒരു പുരുഷൻ്റെ. അങ്ങനെ ചിന്നയ്യ പറഞ്ഞ പോലെ നൂറുകണക്കിന് പോയിട്ട് ഒരു സ്ത്രീയുടെ പോലും മൃതദേഹത്തിൻ്റെ അസ്ഥികൂടം എവിടെ നിന്നും കണ്ടെത്താൻ ഈ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് അയാളുടെ അറസ്റ്റ് ഇവർ രേഖപ്പെടുത്തുന്നത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാവുകയാണ്. വലിയൊരു ഗൂഢാലോചനയുടെ ഇങ്ങേറ്റത്തെ ചെറിയൊരു കണ്ണി മാത്രമാണ് ഈ ചെന്നയ്യ എന്ന് പറയുന്നവൻ. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പതിവ് പോലെ ആഘോഷിച്ച് വാർത്തയായിരുന്നു ധർമ്മസ്ഥല. കർണാടകയുടെ അന്വേഷണ സംഘത്തിന് പുറമെ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേക പട ധർമ്മസ്ഥലയിൽ ഉണ്ടായിരുന്നു. ഗോവിന്ദൻ മാഷിനെതിരായ കത്തും രാഹുലിനെതിരായ കുത്തും വന്നപ്പോഴാണ് നമ്മുടെ മാധ്യമങ്ങൾ ധർമ്മസ്ഥലയിൽ നിന്നും ശ്രദ്ധ മാറ്റിയത്. അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്ന മതേതര ചാനൽ സ്പെഷ്യൽ ചർച്ചകൾ വരെ നടത്തിയിരുന്നു. ചിന്നയുടെ അറസ്റ്റ് മലയാളം മാധ്യമങ്ങൾ അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ധർമ്മസ്ഥലയിലെ മണ്ണ് കുഴിച്ചു കുഴിച്ച് പോയപ്പോൾ കിട്ടിയത് പ്രതീക്ഷിച്ചതുപോലെ അസ്ഥികൂടങ്ങളായിരുന്നില്ല, ഗൂഢാലോചനയായിരുന്നു. ആരാണ് ധർമ്മസ്ഥലയെ തകർക്കാൻ ശ്രമിക്കുന്നത്? എന്താണ് ഇവരുടെ ലക്ഷ്യം? അടുപ്പുകൂട്ടി ചർച്ചക്കാരുടെ ആവേശം കാണുമ്പോൾ ഈ ഗൂഢാലോചനയുടെ പുറകിൽ ആരാണെന്ന് വ്യക്തമാണ്.
ധർമ്മസ്ഥലയിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളുമായി കോടികളുടെ ഇടപാടാണ് നടക്കുന്നത്. ഇതിൻ്റെ പുറകിലെ ഗൂഢാലോചനക്കാരുടെ പേരുകളും വിവരങ്ങളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിലേക്കാണ് മനാഫ് എന്ന നന്മമരം കൂടി കയറി വരുന്നത്. മനാഫിനെ കേരളം അറിയും. കർണാടകയിലെ ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട് മരിച്ച അർജുൻ്റെ ലോറി ഉടമ. ഷിരൂരിൽ അപകടം ഉണ്ടായപ്പോൾ തന്നെ മനാഫിൻ്റെ ഇടപെടലുകളെ കുറിച്ച് പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഞങ്ങളത് വാർത്ത ചെയ്തിരുന്നു. അതേ നന്മമരം മനാഫാണ് ധർമ്മസ്ഥലയും വന്നിരിക്കുന്നത്. ഈ കോഴിക്കോടുള്ള ലോറി ഉടമ മനാഫിന് ഈ ധർമ്മസ്ഥലയിൽ എന്താണ് കാര്യം? അനന്യ എന്നൊരു പെൺകുട്ടി ഇല്ലെന്ന് കർണാടക പോലീസ് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ അവരുടെ ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞ് മനാഫ് ഒരു പത്രസമ്മേളനം നടത്തി. പക്ഷേ അവൻ കാണിച്ച ഒരു വ്യാജ ഫോട്ടോയായിരുന്നു. എന്താണ് ഈ മനാഫ് എന്ന് പറയുന്നവൻ്റെ ഗൂഢലക്ഷ്യം? ചെന്നൈയെ അറസ്റ്റ് ചെയ്തതോടെ ധർമ്മസ്ഥലയെ മലയാളം മാധ്യമങ്ങൾ കൈയൊഴിഞ്ഞ് രാഹുലിൻ്റെ പുറകെയായി. ഇത്രയും ദിവസങ്ങൾ വെള്ളവും വളവും കൊടുത്ത് വളർത്തിയത് ഫലം നൽകാതെ പോയ ഒരു പാഴ്മരമായല്ലോ എന്നൊരു ദുഃഖം കൂടി അവരുടെ പിന്മാറ്റത്തിലുണ്ട് കേട്ടോ. ഇനി അടുപ്പ് കൂട്ടി ചർച്ചക്കാർ ധർമ്മസ്ഥലയിലെ അന്വേഷണം അട്ടിമറിച്ചു എന്നാവും. എന്നാലും കേരളം ഇനിയെങ്കിലും ചോദിക്കേണ്ട രണ്ട് ചോദ്യങ്ങൾ അനവധിയാണ്. ആരാണ് ഈ ചിന്നയ്യ? അയാൾക്ക് ഫണ്ടിങ് നടത്തുന്നത് ആരാണ്? ധർമ്മസ്ഥലയെക്കുറിച്ച് നിരന്തര വ്യാജ വാർത്തകൾ ചെയ്യുന്ന സമീർ ആരാണ്? മകളെ കാണാനില്ലെന്ന് വ്യാജ പരാതി നൽകിയ സുജാത ഭട്ട് ആരാണ്? ആരാണ് അവരോട് കോടികൾ നൽകുമെന്ന് പറഞ്ഞത്? നന്മമരം ചമയുന്ന മലയാളി മനാഫിന് സമീറുമായി എന്താണ് ബന്ധമുള്ളത്? മനാഫ് എന്തിനാണ് ധർമ്മസ്ഥലയിലെത്തിയത്? എന്തിനാണ് വ്യാജ ഫോട്ടോ കാണിച്ച് പത്രസമ്മേളനം നടത്തിയത്? ധർമ്മസ്ഥലയിൽ മാത്രമല്ല ക്ഷേത്രങ്ങളുള്ളത്, സമീറും മനാഫും ഉള്ളത്. നന്ദി പ്രിയപ്പെട്ടവരെ.